കേരളം കണ്ടതിൽ ഏറ്റവും വലിയ ദുരന്തമാണ് ഇപ്പോൾ വയനാട്ടിൽ സംഭവിച്ചിട്ടുണ്ട്. ഒരുപാട് ഉരുൾപൊട്ടുകൾ, ഒരുപാട് ആൾക്കാർ മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ മാക്സിമം നമ്മളിവിടുത്തെ ആൾക്കാർ റെസ്ക്യൂ എന്നുള്ള രീതിയിൽ ഒരിക്കലും വയനാട്ടിലോട്ട് പോകരുത്. കാരണം വെച്ചാൽ അവിടെയുള്ള ആൾക്കാർക്ക് റെസ്ക്യൂ ചെയ്യാനുള്ള ഒരു ഗ്യാപ്പ്, ഒരു സമാധാനം നമുക്ക് അവർക്ക് കൊടുക്കണം. പിന്നെ അതുപോലെ നമ്മൾ മാക്സിമം ഇവിടുത്തെ ആൾക്കാർ ശ്രദ്ധിക്കേണ്ട കാര്യം എന്ന് പറയുകയാണെങ്കിൽ നമ്മൾ അവർക്ക് വേണ്ടിയിട്ട് നന്നായി പ്രാർത്ഥിക്കുക, അവർക്ക് ഫുഡ് എത്തിച്ചു കൊടുക്കുക, അതുപോലെ തന്നെ അവർക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടോ അത് നമ്മൾ അവിടെ എത്തിച്ചു കൊടുക്കാനുള്ളൊരു സംവിധാനം നമ്മൾ ചെയ്തു കൊടുക്കുക. ഇവിടുന്ന് റെസ്ക്യൂ എന്ന രീതിയിൽ ഒരുപാട് ആൾക്കാർ ഇവിടെ നിന്നാണ്ട് പോകുന്നുണ്ട്. നമ്മളൊക്കെ ഒരുപാട് ആൾക്കാർ വിളിച്ചിരുന്നു. പക്ഷേ നമുക്കിത് പോകാനൊക്കെ ആഗ്രഹമുണ്ട്, നമ്മളെ ടീമുകളൊക്കെ അവിടെ ഉണ്ട്. പക്ഷേ അവർ പറയുന്നത് സൈഡിൽ മൊത്തം വണ്ടികൾ നിർത്തിയിട്ടിട്ട് മറ്റുള്ള വണ്ടികൾക്ക് ആംബുലൻസും ഫയർഫോഴ്സും ഇവർക്കൊന്നും പോകാൻ പറ്റാത്തൊരവസ്ഥയാണുള്ളത്. അപ്പോൾ മാക്സിമം എല്ലാവരും അത് ചെയ്യുക. ഏത് നമ്മുടെ മാക്സിമം അവർക്ക് വേണ്ടിയിട്ട് പ്രാർത്ഥിക്കുക, അവർക്ക് ഫുഡ് കാര്യങ്ങളൊക്കെ എത്തിച്ചു കൊടുക്കാനുള്ളൊരു സംവിധാനം നമ്മൾ ചെയ്തു കൊടുക്കുക. അവർക്ക് വേണ്ടിയിട്ടുള്ള എല്ലാ സംഗതികളും നമ്മൾ ഇവിടെ നിന്ന് കണ്ട് ചെയ്തു കൊടുക്കാനുള്ളൊരു സംവിധാനം ഇപ്പം നമുക്ക് നമ്മളെ കേരളത്തിൽ നമ്മളെ അടുത്തൊക്കെ ഉണ്ട്. അപ്പോൾ അത് ചെയ്തു കൊടുക്കുക. അപ്പോൾ അവിടെയുള്ള ആൾക്കാർക്കുള്ള എല്ലാ സമാധാനങ്ങളും നമ്മൾ കൊടുക്കുക. ഇന്നലെ ഇപ്പോൾ നമ്മൾ വിളിച്ചിരുന്നപ്പോൾ ഒരുപാട് ആൾക്കാർ നമ്മൾ ഫയർ റെസ്ക്യൂ ടീമുകളൊക്കെ അവിടെ ഉണ്ട്. അപ്പോൾ അവർ വിളിച്ചിരുന്നു. പിന്നെ.